ഇക്കണക്കിനാണ് ലക്കി സ്റ്റാറുകാരൻ കെട്ടിപ്പൂട്ടി സ്ഥലം വിടുന്ന കോള.
അല്ല, ഈ സാധനം എടുത്തോണ്ട് പോവാൻ പറയുന്നത് എന്തോ ഉറപ്പിന്റെ പേരില്ല. അയാൾക്ക് ബാക്കി പണം കൊടുത്തില്ലെങ്കിലോ?
അതിനാർക്കാ സാധനം കൊടുത്തിരിക്കുന്നത്? പരസ്യം കൊണ്ട് മാത്രം കാര്യമായി.
പിന്നല്ലാതെ.
ദാ ഇതങ്ങോട്ട് അകത്തോട്ടെടുത്ത് വെച്ചേ,
എന്തോ സാറേ ഇത് റേഡിയോ ആണല്ലോ.
അകത്ത് വെച്ചാട്ടെ. എന്നിട്ട് ഐശ്വര്യമായിട്ട് ഒരു 10 രൂപ ഞാൻ
എന്തിനാ സാറേ എനിക്ക് റേഡിയോ?
കടയിൽ ചായ കുടിക്കാൻ വരുന്നവർ പാട്ട് കേട്ട് കുടിക്കട്ടെ. ഇതാ 10 രൂപ തന്ന് ഈ റേഡിയോ അമ്മാവൻ സ്വന്തമാക്കിയിരിക്കുകയാണ്.
മാധവമ്പിള്ള ചേട്ടൻ, മാധവമ്പിള്ള ചേട്ടൻ.
അതെ, മാധവൻ പിള്ള ചേട്ടൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ബാക്കി പണം ഇഷ്ടമുള്ള പടച്ചു തീർത്താ മതി. എന്താ, പൊതുജന സേവനമാണ് ലക്കി സ്റ്റാറിന്റെ ലക്ഷ്യം. അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെ സംതൃപ്തി. വരട്ടെ.
എന്താ?
ഒന്ന് പുറത്തേക്ക് വരൂ.
എന്തിനാ?
ഒന്ന് വരൂന്നേ, ഒരു കാര്യം പറയാനാ.
എന്താ ചന്ദ്രികെ?
ആ, ഞാനൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
അതെ, ആരോടും പറയരുത് കേട്ടോ. പറയില്ലല്ലോ, ഉറപ്പാണേ?
കാര്യം പറ.
അതെ, എനിക്കൊരു കത്ത് എഴുതരാമോ?
അതെന്താ ചന്ദ്രിക മലയാളം എഴുതാറില്ലേ?
അല്ല, ഇതങ്ങനെയുള്ള കത്തല്ല, നാടകമൊക്കെ എഴുതുന്ന ആളല്ലേ, അപ്പോ അറിയായിരിക്കുമല്ലോ. അതെ, ഈ അയ്യേ എങ്ങനെയാ പറയാ,
പറഞ്ഞോളൂ.
പ്രേമലേഖനമാ.
അല്ല, ചന്ദ്രിക ആർക്ക് കൊടുക്കാനാ?
അയ്യേ, എനിക്കാർക്കും കൊടുക്കാനല്ല. എന്റെ ഒരു കൂട്ടുകാരിയുണ്ട് അശ്വതി. അവക്ക് നിങ്ങളെ മലയാളം പഠിപ്പിച്ച സാറിനോട് ഭയങ്കര ഇഷ്ടമാ. ഞാൻ എഴുതി കൊടുക്കാന്ന് വാക്കും കൊടുത്തുപോയി. എന്താ എഴുതി തരുമോ?
ചന്ദ്രികക്കുള്ള പോലെ ഒരു കുഴപ്പം എനിക്കുണ്ടല്ലോ. ഞാൻ ഇതുവരെ അങ്ങനൊന്നും എഴുതിയിട്ടില്ല, ആർക്കോട്ട് കൊടുത്തിട്ടുമില്ല. മലയാള സാറിനായതുകൊണ്ടാണൊരു പേടി, ഗ്രാമർ മിസ്റ്റേക്ക് പോലും വന്നാലോ. ആ, ഏതായാലും ചന്ദ്രിക വാക്ക് കൊടുത്തു പോയ സ്ഥിതിക്ക് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
വേഗം വേണം കേട്ടോ.
ആ, നോക്കട്ടെ.
എന്നപ്പ കിടന്നോ, മഞ്ഞുകൊണ്ട് പനി കൂട്ടണ്ട. ആ.
ആ പോരട്ടെ പോരട്ടെ, സൂക്ഷിച്ച് അടി തട്ടരുത്. ആ അങ്ങോട്ടോ ചേട്ടാ. ചേട്ടാ ചേട്ടോ,
ആരായത്? എന്താ ഇത്?
തയ്യൽ മെഷീൻ ചേട്ടൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു?
അയ്യോ, ഞാനത് വെറുതെ.
ആ അതുകൊണ്ടല്ലേ ഞങ്ങളിഞ്ഞ് കൊണ്ടുവന്നത്. ഇവിടെ ഏത് മുറിയിൽ വെക്കാനാണ് സൗകര്യം?
അല്ല, ഇവിടെ ഇരുന്നാ കാശിന്റെ കാര്യം.
കാശിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. കാശ് കൈ വരുന്ന അനുസരിച്ച് ചേട്ടൻ ഷോറൂമിൽ അടച്ചാ മതി. എന്താ നോക്കി നിൽക്കാൻ, അകത്തോട്ടെടുത്ത് വയ്യുന്നു. ചേച്ചി എവിടാന്ന് വെച്ചാ ഒന്ന് കാണിച്ചോട്. ചേട്ടാ ഒന്ന് ഒതുങ്ങിയേ, പതുക്കെ.
പിന്നെ ചേട്ടാ, ഇക്കാലത്ത് കക്കൂസും കുളിമുറി എന്നൊക്കെ പറയുന്ന പോലെ ആ ടെലിവിഷൻ, TV ഇല്ലാത്ത വീടേതാ? നമുക്കും വേണ്ടേ ഒന്ന്?
അയ്യോ
പെതുക്കെ മതി. ഈ തയ്യൽ മെഷീന്റെ അടവ് കഴിഞ്ഞതിന് ശേഷം TV ഞാനിങ്ങ് എത്തിക്കാം. നമുക്ക് പോവാം. അപ്പൊ പറഞ്ഞതുപോലെ.
ധിം തരി ദോ.
ദേ, ഒന്ന് ചുമ്മാതിരുന്നേ.
എന്താ എന്നാ നീ സ്വല്പം അടിക്ക.
ഓ, എനിക്കെങ്ങും വേണ്ട.
ആ, എന്നാ നീ സ്വല്പം തണുത്ത വെള്ളം എടുത്തോണ്ടാ.
തണുത്ത വെള്ളത്തിന് ഞാനിപ്പോ എവിടെ പോവാനാ?
ആ,
അതിനാ ഞാൻ പറഞ്ഞത്, ഇല്ല അതുപോലെ ഒന്ന് വാങ്ങി വെക്കാന്ന്.
ഇല്ല ഇതുപോലെ
റിഡ്ജേ.
റിഡ്ജ് അല്ലടി കോതെ, ഫ്രിഡ്ജ്.
ആ, എന്തുവാണേലും വേണ്ടേ, വടക്കേലെ അമ്മണിയും കോങ്കണി തങ്കമ്മയും ഒക്കെ റിഡ്ജിന് ചേർന്നിരിക്കുവല്ലേ. മുഴുവൻ കാശൊന്നും ആദ്യം കൊടുക്കണ്ടെന്നേ.
എടി, അതിന് എന്റെ എവിടുന്ന കാശ്?
ഓ, സാറി എന്ന് ചോദിക്കുമ്പോ ഉടനെ കാശ് ചോദിക്കുകയല്ലേ. ഒന്ന് പോയാ മതി, അവര് സാധനം ഇങ്ങ് എത്തിക്കും.
ആ, നമുക്ക് ആലോചിക്കാം.
ദേ ഒന്നുകൂടെ ഒന്ന് ഒഴിക്കട്ടെ.
മതി മതി, കുടിപ്പിച്ച് കിടത്താതെ. തിം തരി ദോം.
നിങ്ങൾ TV-ക്കല്ലേ ചേർന്നത്?
അതെ അതെ. എന്തായി?
ഉടനെ എത്തും.
ദാ തയ്യൽ മെഷീന്റെ തേർഡ് ഇൻസ്റ്റാൾമെന്റ്.
എന്റെ സ്റ്റീൽ അലമാരയുടെ രണ്ടടവ് കഴിഞ്ഞു. സാധനം എവിടെ?
നിങ്ങൾ എല്ലാ അടവും കൂടെ എടുക്കാതെ ഞാൻ ഒരുത്തനല്ലേ ഉള്ളൂ, തിരക്ക് കൂട്ടാതെ. അപ്പൊ നമുക്ക് ഉച്ച കഴിഞ്ഞ് കാണാം. ആ, റെസിപ്റ്റ് ഞാനങ്ങ് എത്തിക്കാം. വന്നിട്ടെ സാറേ.
എന്താണോ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, അകത്തോട്ടിരിക്കാം.
വേണ്ട, പോയിട്ട് ധൃതിയുണ്ട്.
ചായ എന്തെങ്കിലും?
വേണ്ട വേണ്ട, എനിക്കൊരു ഫ്രിഡ്ജ് വേണമല്ലോ.
അതിനെന്താ സാർ, സ്റ്റോക്കിങ് വന്നോട്ടെ.
ഇരിക്കല്ലേ ഒന്ന്.
അയ്യോ, അത് കൊടുക്കാനുള്ളതല്ല, സാമ്പിൾ വെച്ചിരിക്കുന്ന. സാറ് കാശടയ്ക്കണം. സ്റ്റോക്ക് വന്നാൽ ആദ്യത്തെ ഫ്രിഡ്ജ് സാറിനായിരിക്കും.
ഓഹോ, കാശടക്കണമല്ലേ? കാശുണ്ടെ പിന്നെ ഇങ്ങോട്ട് വരുവോ? താൻ ഫ്രിഡ്ജ് വീട്ടിലെത്തിക്ക്, കാശ് വരുമ്പോ തരും. ഇല്ലേ രായപ്പാ?
ആ, ഞങ്ങളാരും സാറുമായിട്ടുള്ള ഇടപാടിന് കണക്ക് പറയാറില്ല. അതിന്റെ ഉപകാരമുണ്ടെന്ന് കൂട്ടിക്കോ.
അയ്യോ, അത് ബുദ്ധിമുട്ടാ. എന്റെ സ്വന്തം സ്ഥാപനമല്ലല്ലോ, ഞാനിവിടെ ജോലിക്കാരനല്ലേ.
അങ്ങനെയാണല്ലേ, അത് ശരി. എന്നാ പോട്ടെ.
ദാ രാസ്നാദിപ്പൊടിയാ, നല്ലോണം ഉച്ചിയിലിട്ടൊന്ന് തിരുമിക്കേ. പനി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കുളിക്കല്ലേ? ശരിക്കും തിരുമിക്കേ, ഇല്ലേ പോയാ മനെ തിരിച്ചു വരും. ആ പിന്നെ ഞാൻ പറഞ്ഞ ആ കത്തിന്റെ കാര്യം.
മറന്നിട്ടില്ല, എഴുതിക്കൊണ്ടിരിക്കുക.
ഇങ്ങനെയാണോ തിരുമുന്നേ? കൈയെടുത്തേ, ഞാൻ തിരുമ്മി തരാം.
ആ, ഞാൻ ചെയ്തോളന്നേ.
<laughs> രാസരാതിപ്പൊടിയല്ലേ, കുളി കഴിഞ്ഞ് സ്വല്പം നെറുകെ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ജലദോഷം മൂക്കടപ്പ് മുതലായ പമ്പ കടക്കും.
മനസ്സിലായില്ല.
Lucky star.
Lucky സ്റ്റാറോ?
അതെ, ലക്കി സ്റ്റാർ ഭാഗ്യതാരകം ഇൻസ്റ്റാൾമെന്റ് പദ്ധതി. വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ആ, ഈ ടെലിവിഷനൊക്കെ ഇൻസ്റ്റാൾമെന്റിൽ കൊടുക്കുന്ന.
കറക്റ്റ്. കണ്ടോ, വീട്ടിലിരിക്കുന്ന സാറിന്റെ ഭാര്യ എത്ര വേഗം വിവരങ്ങൾ അറിഞ്ഞിരിക്കുന്നു.
അല്ല, ഞങ്ങൾ.
ഒരു കളർ TV set വാങ്ങിക്കാത്ത എന്താ സാറേ? ഒന്ന് എടുത്തു വെച്ചാലോ?
അയ്യോ, ഞാനല്ല ഇവിടുത്തെ ആള്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. ചേച്ചി പറയട്ടെ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അതിന്റെ ഒരു വില അറിയും. സാറിനെ പോലെ ഒരു മാന്യ വ്യക്തിയുടെ വീട്ടിൽ ഒരു കളർ TV ഇല്ലെന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് സാറിനല്ല, ലക്കി സ്റ്റാറിനാണ്.
അയ്യോ മാഷേ, ഞാനല്ല ഇവിടുത്തെ ആളെന്ന് പറഞ്ഞില്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ മിസ്സസിനോട് കാര്യം പറഞ്ഞത്.
എന്താ എന്താ അവിടെ?
നമസ്കാരം സാർ.
ആ
ഞാനിങ്ങനെ വീടുകൾ നേരിട്ട് എന്ന്. അല്ല, സാറെന്താ ഇവിടെ?
അത് കൊള്ളാം. എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ എന്താ അവിടെ എന്നോ?
അയ്യോ, അപ്പൊ സാറിന്റെ വീടായിരുന്നോ?
ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ അങ്ങനെയായിരുന്നു. എന്താ ഇപ്പോ വല്ല മാറ്റമുണ്ടോ?
അല്ല, അപ്പൊ ഇവരാരാ?
ഇതെന്റെ മോള്, ഇത് PC Sreenivasan. എന്താ വല്ല സംശയമുണ്ടോ?
ഏയ്, ഞാനൊരു കളർ TV വാങ്ങി വെക്കുന്ന കാര്യം പറയായിരുന്നു.
എടോ, ഇവിടെ ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇന്നേ വരെ 10 പൈസ കൈക്കൂലി വാങ്ങിക്കത്തന്നെ ഞാൻ. ഇതിനു വേണ്ടി ഞാനൊരു കൈക്കൂലിക്കാരനാവണമെന്നാണ് താൻ പറയണത്?
ഒരിക്കലും പാടില്ല സാർ.
ആ ആ ആ ചെല്ലേ മോളെ ചന്ദ്രികയെ, ചായ വല്ലോണ്ട് കിടക്ക്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ,
ആ ശ്രീനി തന്റെ വീടിന്റെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ഓ,
കേശവന്നാരെ കയ്യിൽ നിന്ന് താക്കോലും വാങ്ങിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
എന്നാ പിന്നെ ഇന്ന് തന്നെ അങ്ങോട്ട് മാറായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ.
ഇന്ന് തന്നെ മാറണോ?
ഇന്ന് തന്നെ അവിടെ ചെന്ന് സ്വസ്ഥമായ നാളെ മുതൽ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യായിരുന്നു.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യേ.
ഓ
കേശവൻ നായരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ പോവാ?
അതെ. എന്താ
ഒന്നുമില്ല, അവിടെ പ്രേതമുണ്ട്.
പ്രേതോ?
ആ,
ആണോ പെണ്ണോ?
പെണ്ണ് ചോര കുടിക്കുന്ന യക്ഷിയാ. അവിടെ ഒരു പാലയുണ്ട്, അതിലാ താമസം.
ആഹാ, ആവു, പെൺപ്രേതമാണെങ്കിൽ രക്ഷപ്പെട്ടു. പാലപ്പൂവിന്റെ മണവും അന്തിക്കൂട്ടിന് സുന്ദരിയായ രക്ഷിക്കുട്ടിയും നല്ല രസമല്ലേ?
ആ,
അങ്ങനെയൊക്കെ വായിച്ച് പരിചയമുള്ളൂ കേട്ടോ. അല്ല, എന്തേ സുന്ദരേഷിയുടെ പേര്?
മോളെ ചന്ദ്രികേ,
ദാ വരുന്നു. അയ്യടാ, അപ്പൊ ഇഷ്ടമല്ലേ പെണ്ണുങ്ങളുടെ കൂടെ കൂട്ടുകൂടാൻ? കാണുമ്പോലല്ലോ ആള്.
ഒറ്റയ്ക്കാവുമ്പോ പെണ്ണായാലും പ്രേതായാലും ഒരു കൂട്ടുള്ളത് നല്ലതല്ലേ?
അങ്ങനെ ഇപ്പം കൂട്ടുകൂടണ്ട, അവിടെ പ്രേതം ഭൂതമൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
എടി ചന്ദ്രികേ.
ആ, വരുന്നു.
ചെല്ലേ.
ഓ,
ഏത് TV വേണമെന്ന് പറഞ്ഞത്? ഒരാഴ്ചയ്ക്ക് സ്റ്റോക്ക് വരും. എത്തിയാൽ ഉടനെ വീട്ടിൽ കൊണ്ടുവരാം. ഓക്കെ. ആ ശ്രീനിവാസ് സാറോ? എന്താ സാറേ ഈ വഴിക്കൊക്കെ?
150 രൂപയുണ്ട്.
എന്താ സംഭവം?
ഒരു കട്ടില് വേണം, പിന്നെ ഒന്ന് രണ്ട് കസേര, മേശ, അതൊക്കെ പതുക്കെ മതി. കട്ടിലാണ് അത്യാവശ്യം.
എന്താ സാറേ, കല്യാണം വല്ലതും ആയോ?
ഏയ്, അതുവരെ ഉമ്മർത്തിരിക്കാൻ പറ്റില്ലല്ലോ.
അത് കറക്റ്റ്. സ്റ്റോക്ക് എത്തിയാൽ ഉടനെ എടുക്കാം.
തിരക്കില്ല, പതുക്കെ മതി.
Sir receipt.
ഓ, അതൊക്കെ പിന്നെ മേടിച്ചോളന്നേ.
പിന്നെ സാർ, അന്ന് പരമേശ്വരൻ സാറിന്റെ വീട്ടിൽ വെച്ച് ഒരു അബദ്ധം പറഞ്ഞു പോയി, തെറ്റിദ്ധരിക്കരുത്.
ഓ അതോ, ഏയ് വരട്ടെ.
ശരി.
ആ ആ ദാ
അമ്പലത്തിൽ നിന്ന് വരിക? വേണ്ട, ഞാനും അങ്ങോട്ടാ. ശീവേലി കഴിഞ്ഞോ?
ഇപ്പൊ കഴിഞ്ഞാണോ?
ആ, പിന്നെ കത്തെവിടെ?
എഴുതി കഴിഞ്ഞു, തരട്ടെ?
എന്നെ കളിപ്പിക്കുക
അല്ല, സത്യമായിട്ട് എഴുതി കഴിഞ്ഞു.
എന്നതാ?
വൈകുന്നേരം വീട്ടിലേക്ക് വാ, തരാം.
ശരി.
ആ, ഇതാര് ചന്ദ്രികയോ?
പിയേഴ്സ് എവിടെ?
എന്തോന്ന്?
കത്തെവിടെന്ന്?
ഓ അതാണോ?
താ.
എന്റെ പൊന്നു രാജപ്പ, ഞാൻ പറയുന്നു കേക്ക്.
മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ എന്റെ അടുത്ത്? അപ്പൊ നിയമം എഴുന്നള്ളിച്ചോണ്ട് വന്നേക്കുന്നു. ചെല്ലേ, പോയി കേസ് കൊടുക്ക്.
കോടതിയും വഴക്കിനൊന്നും ഞാനില്ല. ഇന്ന് എന്നെ ഞാൻ ഈ കട ഒഴിഞ്ഞു നിന്നേക്കാം. എന്റെ സാധനങ്ങൾ നശിപ്പിക്കല്ലേ.
മര്യാദയ്ക്ക് പറയുന്നത് കേട്ടാൽ തനിക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഈ കുന്ത്രാണ്ട എല്ലാം കൂടി അടിച്ചു പൊളിച്ച് ഞാൻ തീയിടും, പറഞ്ഞേക്കാം.
അറിയണോ എന്താ എന്താ അവിടെ
സാർ, ഞങ്ങളുടെ കടയിലെ അയാൾ കച്ചവടം വെച്ചിരിക്കുന്നത്. ഒഴിയാൻ പറഞ്ഞിട്ട് ഒഴിയുന്നില്ല.
നേരെ പറഞ്ഞപ്പോഴേ മൂപ്പേന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ.
എന്താ ഒഴിഞ്ഞു കൊടുക്കാത്തത്?
അടുത്ത മാസം 16-ാം തീയതി വരെയാ സാറ് വാടക ചീട്ട് എഴുതിയിരിക്കുന്നത്. ആ സമയം വരുമ്പോ ഞാൻ ഒഴിയാമെന്ന് പറഞ്ഞതാ.
വാടക ചീട്ട് എവിടെ?
അതവര് കീറി കളഞ്ഞു സാർ.
ഓഹോ, ഗുണ്ടായിസം കാണിക്കണല്ലേ? നിങ്ങൾ രണ്ടുപേരും എന്നോട് സ്റ്റേഷനിലേക്ക് വരണം.
സാർ ഒന്നിങ്ങി വന്നു. ഈ കടയുടമ എന്റെ ഒരു പാർട്ടിയാ. മാത്തൻ സാറിനോട് സൂചിപ്പിച്ചിരുന്ന കേസാ. സാറ് പറഞ്ഞതുകൊണ്ടാ ഇതൊക്കെ ചെയ്തത്.
രായപ്പാ, എനിക്ക് മനസ്സിലാവാത്ത ഭാഷയിലാണ് നിങ്ങളിപ്പോ സംസാരിച്ചത്. ആരുടെ ഒത്താശ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാ. ഈ വേഷമിട്ട് സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും സ്റ്റേഷനിൽ കൊണ്ടുപോയേ പറ്റൂ. നടക്കണോ?
എന്താ എന്താ ഇവിടെ എന്താ ബഹളം?
സാർ, ഇവര് കടയൊഴിപ്പിക്കാൻ.
എന്താണോ കട ഒഴിയാത്തത്? തന്റെ തറവാട്ട് സ്വത്തൊന്നുമല്ലല്ലോ.
സാർ അത്
സാർ, തെറ്റയാളുടെ ഭാഗത്തല്ല, ഇവരാണ് സാർ ഇവിടെ കിടന്ന് ഗുണ്ടായിസം കാണിച്ചത്.
തെറ്റും ശരിയും തനിക്കെങ്ങനെ അറിയാം?
വാടക ചീട്ട് പ്രകാരം ഇയാൾക്ക് ഇവിടെ ഒരു മാസം കൂടി കച്ചവടം നടത്താം. അത് കീറിക്കളഞ്ഞിട്ടാണ് ഇവന്മാര്.
മിണ്ടരുത്.
ശ്രീനിവാസ് സാർ പറഞ്ഞാ ശരി. യുവമാര് തണ്ടും തടിയും വെച്ച് എന്തും ചെയ്യാന്ന് കരുതി നടക്കുക.
മാധവമ്പിള്ള ചേട്ടന്റെ ഭാഗത്താ ന്യായം. ഉണ്ടായിസ് ഇവിടെ നടക്കില്ല. പിള്ളച്ചേട്ടൻ നഷ്ടപരിഹാരം കൊടുക്കണം.
പോലീസ് ന്യായത്തിന്റെ ഭാഗത്താ നിൽക്കേണ്ടത്, അല്ലാതെ.
നിർത്തടാ. നിങ്ങൾ രണ്ടുപേരും ആ കടയുടെ ഓണറും സ്റ്റേഷനിലേക്ക് വാ. വാടോ.
സാർ, ഞാനത്
കൊല്ലം കുറയായി മാത്രം ഈ ചെലപ്പ് തുടങ്ങിയിട്ട്. താനെന്നെ വകുപ്പൊന്നും പഠിപ്പിക്കണ്ട.
ഞാൻ മനഃപൂർവ്വമല്ല ചെയ്തത്.
ആൾക്കാരെ മുമ്പ് വെച്ച് താനെന്നെ കൊച്ചാക്കായിരുന്നല്ലേ? തനിക്കെന്നെ ഗുണം ശരിക്കും അറിയാൻ പാടില്ല കേട്ടാ.
ആ, എങ്ങോട്ടാ ശ്രീനി സാറേ?
ഞാൻ നാണുവിന്റെ കട വരുന്നു പോവാ. എന്താ ഉറങ്ങാറായില്ലേ?
എവിടെ, വൺ മാൻ ഷോ അല്ലേ, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. കയറുന്നോ? നല്ല ചൂട് കാപ്പിട്ട് തരാം, നല്ല ഒന്നാം ക്ലാസ് കട്ടൻ കാപ്പി.
വേണ്ട, നേരം കുറേ വരട്ടെ.
ശരി.
ശ്രീനി സാറേ എഴുന്നേക്ക്, അവന്മാര് പോയി. എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല,
എന്താ രായപ്പനുമായിട്ട് പ്രശ്നം?
ഇന്ന് രാവിലെ മാധവമ്പിള്ളയുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടായിരിക്കും.
നാളെ രാവിലെ അകത്ത് കയറ്റി ഒന്ന് പെരുമാറിയാ മതി.
ഇതിപ്പോ രായപ്പന് മാത്രം ആവശ്യമായിരിക്കില്ല എന്നെ തല്ലുക എന്നുള്ളത്.
വീട് വരെ ഞാനും വരാം.
വേണ്ട, ഞാൻ പൊക്കോളാം.
സാരമില്ല, ഞാനും വരാം.
ആ, ഇതാര് ചന്ദ്രികയോ?
അയ്യോ, ഇതെന്ത് പറ്റി നെറ്റിയില്?
എന്ത്? ഓ, അതൊന്ന് വീണതാ. നീ ഇന്ന് ടൈപ്പിന് പോയില്ലേ?
എവിടെ വീണെന്ന്?
സൈക്കിളിന്ന്.
ഓ പിന്നെ കൊച്ചുകുട്ടിയല്ലേ സൈക്കിളിൽ നിന്ന് വീഴാൻ. സത്യം പറ, ആരെങ്കിലും വഴക്കിന് വന്നോ?
ചന്ദ്രിക അല്ലാതെ വേറെ ആരാ എന്നോട് വഴക്കിന് വരാൻ? എന്തു പറ്റി ചന്ദ്രികയ്ക്ക്? ഇന്നാകൊരു മാറ്റം.
ഇന്നലെ ഞാനൊരു ചീത്ത സ്വപ്നം കണ്ടു, അതുകൊണ്ട് രാവിലെ ഇങ്ങോട്ട് ഓടി വന്നേ.
എന്നിട്ട് ഇപ്പൊ സമാധാനമില്ലേ?
അയ്യോ ഞാൻ പോട്ടെ, അമ്മ അറിഞ്ഞിട്ടില്ല, തിരക്കും.
ആ അസീസോ, മുതലാളിയില്ലേ?
ഇല്ല, ഞാൻ വേറൊരു വഴി പോയിട്ട് വരാം.
ഇവിടെ ആകെ പ്രശ്നമാണ്. കാശ് തന്നവർ കാവലി കിടക്കുക. എന്താ സ്റ്റോക്ക് വരാത്തത്?
അറിയില്ല, ഒരാളെന്തോ ചുറ്റുക്കളി നടക്കുക.
ആ ശ്രീനിവാസ് സാറോ, അതോട്ടിരിക്കാമല്ലോ.
വേണ്ട, ദാ ഇത് കൂടി ചേർത്തോ.
അസീസേ, ഇത് ശ്രീനി സാറ്, ഇവിടുത്തെ സ്റ്റേഷനിലാ.
ആ,
അസീസാണ് എനിക്ക് മുതലാളിയെടുത്ത് ജോലി വാങ്ങിച്ചു തന്നത്. ഞങ്ങൾ മദ്രാസിൽ കുറച്ചാളുണ്ടായിരുന്നു.
കിള്ളിപ്പാലത്താണോ വീട്? നല്ല കണ്ടുപരിചയം തോന്നുന്നു.
ഏയ് അല്ല.
ഇവൻ പൂക്കോട്ടുകാരനാ, ആ ലൊക്കാലിറ്റിയിൽ ഫേമസാ.
പൂക്കോട്ട് പണ്ടിയാ നാടകം കളിക്കാൻ വന്നിട്ടുണ്ട്. പറ്റേ.
ശരി,
എന്തിനാ നീ എന്റെ സ്ഥലം പറയാൻ പോയത്? അയാളൊരു പോലീസുകാരനല്ലേ
അതിനെന്താ, പുള്ളി നല്ല മനുഷ്യനാ.
എന്നും കരുതി പണി പോലീസിലാണേ. നിന്റെ സകല വിവരവും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ഏയ്, ഞാനങ്ങനെ അടുത്ത് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല.
എന്നാൽ കൂടുതൽ അടുക്കണ്ട, അയാളോടൊന്നല്ല നാട്ടുകാരോടൊന്നും.
അതെന്താ?
സേട്ടുവിൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോ അങ്ങനെയൊക്കെയാ. നിനക്കത് വഴിയെ മനസ്സിലാവും.